Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം നഗരസഭയിലെ വാർഷിക പദ്ധതി ഭേദഗതിയെ ചൊല്ലി ആക്ഷേപം. പദ്ധതികൾക്ക് ആവശ്യമായ നാല് ദശാംശം അഞ്ച് ഒന്ന് കോടി രൂപ എവിടെ നിന്ന് കണ്ടെത്തുമെന്ന് ഭേദഗതി ശുപാർശയുടെ അജണ്ടയിലോ കുറിപ്പിലോ ഇല്ലെന്നും സാമ്പത്തിക സ്രോതസ് വ്യക്തമാക്കാതെയുള്ള തീരുമാനത്തിനെതിരെ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയതായും യു ഡി എഫ് നേതാക്കൾ ഒറ്റപ്പാലത്തെ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സഭയുടെ വികസനവും സാമ്പത്തിക സ്രോതസ്സും തകർക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് തുടർന്ന് വന്ന ഭരണസമിതിയും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വാർഷിക പദ്ധതിയുടെ പോലെ ഭേദഗതി പ്രൊജക്റ്റാണ് കൗൺസിൽ മുമ്പാകെ അവതരിപ്പിച്ചത്. ഞങ്ങൾ കൃത്യമായി പറഞ്ഞത് വാർഷിക പദ്ധതി കൗൺസിൽ മുമ്പാകെ സമർപ്പിക്കണമെന്ന് ഈ പദ്ധതിയുടെ ഈ കൗൺസിലിന്റെ ആരംഭം മുതൽ പറയാൻ തുടങ്ങിയതാണ്. ഇത് വയ്ക്കാതിരിക്കുന്ന ദുരൂഹതയുണ്ട്. ഇത് വയ്ക്കാതിരിക്കുന്നതിൽ ദുരൂഹതയുണ്ട് എന്ന് ഞങ്ങൾ ആവർത്തിക്കുകയാണ്. അതുകൊണ്ട് ഈ ഇന്നലെ വെച്ച പ്രൊജക്റ്റുകളിൽ അറുപത്തി മൂന്ന് ഭേദഗതി പ്രൊജക്റ്റും ആറ് പുതിയ പ്രോജക്റ്റും ഉൾപ്പെടെ അറുപത്തി ഒമ്പത് പ്രോജക്റ്റുകളാണ് ആകെ വെച്ചിട്ടുള്ളത്. ഇതിന് അഞ്ച് കോടി രൂപയോളം വകയിരുത്തണം. ഈ അഞ്ച് കോടി രൂപയുടെ സ്രോതസ് എവിടെയാണെന്ന് അജണ്ടയിൽ പറയണം, അല്ലെങ്കിൽ അനുബന്ധ കുറിപ്പിൽ പറയണം. ഇതൊന്നും പറയാതെയാണ് അടിയന്തര കൗൺസിൽ യോഗം വിളിച്ചു ചേർത്തത്. ഇന്നലെ കൗൺസിൽ ചേർന്നപ്പോൾ അജണ്ട ഞങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് നിയമവിരുദ്ധമാണ്. ഞങ്ങൾ നഗരസഭാ സെക്രട്ടറിക്ക് കത്ത് നൽകിയിട്ടുണ്ട്, വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നഗരസഭാ സെക്രട്ടറിക്ക് കൊടുത്ത കത്തിൽ ഒന്നുകൂടെ സൂചിപ്പിച്ചിട്ടുണ്ട്, ഇതിൻ്റെ എല്ലാ ഉത്തരവാദിത്വങ്ങളും താങ്കൾക്കായിരിക്കുമെന്നും കൂടി ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ നഗരസഭയുടെ ഭരണം ജനകീയമായി മുന്നോട്ട് പോകണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
കൗൺസിൽ തീരുമാനത്തിനെതിരെ വിയോജനക്കുറിപ്പും നൽകിയിരുന്നു. സാമ്പത്തിക സ്രോതസ് വ്യക്തമാക്കാത്ത നടപടി ഉത്തരവുകളുടെയും ചട്ടങ്ങളുടെയും ലംഘനമാണെന്ന് നേതാക്കൾ ആരോപിച്ചു. ഭേദഗതി ചെയ്യേണ്ട എൺപത്തിയേഴ് പദ്ധതികളും ആറ് പുതിയ പദ്ധതികളുമാണ് കഴിഞ്ഞ ദിവസം ചേർന്ന കൗൺസിൽ യോഗം പരിഗണിച്ചത്. എൺപത്തിയേഴിൽ അറുപത്തിമൂന്ന് പദ്ധതികൾക്കും അധിക തുക കണ്ടെത്തേണ്ടതുണ്ട്. ഇതിനായി മൂന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ വേണം. പുതിയ ആറ് പദ്ധതികൾക്ക് എഴുപത്താറ് ലക്ഷം രൂപയും ആവശ്യമാണ്. നടപടിക്രമങ്ങൾ പാലിക്കാതെ ഭേദഗതി ചെയ്ത പദ്ധതികൾ ജില്ലാ ആസൂത്രണ സമിതിക്ക് വിടാനുള്ള തീരുമാനം ചട്ടവിരുദ്ധമാണ്. പദ്ധതി ഡി പി സിക്ക് സമർപ്പിക്കാനുള്ള തീരുമാനത്തിൽ നിന്നും പിന്മാറണമെന്നും കൗൺസിലർമാരും യു ഡി എഫ് നേതാക്കളുമായ N K Jayarajan, P M A Jaleel, Muhammad Ali Nalakath, M Ummer Farooq എന്നിവർ ആവശ്യപ്പെട്ടു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.